സഹൃദയരെ, സുഹൃത്തുക്കളെ, നമുക്ക് ഇനി ഒരു ഒരു മാറ്റം, രണ്ട് മൂന്ന് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു പുതിയ കഥയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. പുരാണം തന്നെയല്ല, രാമായണവും നാരായണീയവും ഒക്കെയല്ലേ ഞാൻ പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നത്, ഭാഗവതമൊക്കെ. അതിൽ നിന്നൊരു മാറ്റം നമുക്ക് നോക്കാം. ഏതാണ് ഇത് കഥയുടെ ഒരു ഒരു സമ്പ്രദായം എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഒരു പാർവതീ ചരിതം എന്നാണ് ഇപ്പൊ ഇന്നത്തെ കഥയുടെ പേര്. കൈലാസേശ്വരനായ ശ്രീപരമേശ്വരന്റെ മടിയിലിരുന്ന് ലാളനെ അനുഭവിച്ചു കൊണ്ടിരിക്കുക ഒരു ദിവസം ലോകമാതാവായ ശ്രീപാർവതി അമ്മ തനിക്ക് രസകരമായൊരു കഥ പറഞ്ഞു തരണമെന്ന് ഭഗവാനോട് അപേക്ഷിച്ചു. സന്തുഷ്ടനായ ഭഗവാൻ പറയാൻ തുടങ്ങി. ദേവി, ശ്രീനാരായണൻ തന്നെയാണ് ദേവിയിൽ കുടികൊള്ളുന്നത്. നടന്നത് നടക്കാനിരിക്കുന്നതുമായ കഥകളായ കഥകളെല്ലാം അറിയുന്ന ദേവിയോട് നാം എന്ത് കഥയാണ് പറയുക? ഭഗവാൻ പറയുന്നു ദേവിയോട്, പത്നിയോട്. എങ്കിലും ചോദിച്ച സ്ഥിതിക്ക് രസകരമായൊരു കഥ തന്നെ ആയിക്കോട്ടെ അല്ലേ? ഉം. അമരന്മാരായ സ്വർലോകവാസികളുടെയും ഭൂമിയിലെ മർത്യന്മാരുടെയും കഥയല്ല ഇത്. ഇത് വിദ്യാധരന്മാരുടെ കഥയാണ് കേട്ടോ. ഇന്നോളം മറ്റാരും അറിഞ്ഞിട്ടില്ലാത്ത കഥകളാണിത്. അങ്ങനെയുള്ള കഥകൾ തന്നെയല്ലേ നമുക്കും വേണ്ടത്. വിദ്യാധരന്മാരുടെ കഥ പറയാം. തുടർന്ന് പരമശിവൻ പാർവതിക്ക് കഥ പറഞ്ഞ് കേൾപ്പിച്ചു കൊണ്ടിരിക്കെ ഭഗവാന്റെ സേവകനായ പുഷ്പദന്തൻ ഗോപുരദ്വാരത്തിലെത്തി. പക്ഷേ അയാളെ ഉണ്ടോ അകത്തേക്ക് പോകാൻ ദ്വാരപാലകനെ നന്ദികേശ്വരൻ വിടുന്നു, അനുവദിക്കുന്നു? അനുവദിച്ചില്ല. തന്നെ തടയാൻ എന്താവും കാരണമെന്നറിയാനായി പുഷ്പദന്തൻ യോഗശക്തിയാൽ അദൃശ്യനായി അകത്ത് കടന്നു. അതന്നെ ആരും കാണാതെ ഇയാൾ തടഞ്ഞെടുത്ത് നിൽക്കുന്നുണ്ട്, ഇദ്ദേഹം ആരും കാണാതെ. അവർക്ക് അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ഇതുണ്ടൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ അകത്ത് കടന്നു. അവിടെ ഭഗവാൻ ഭഗവതിക്ക് പറഞ്ഞു കൊടുത്ത കഥ മുഴുവൻ ഇദ്ദേഹം കേട്ടു. അരി ഈ പുഷ്പദന്തൻ ആവശ്യമില്ലാത്ത പണിയല്ലേ അത്. എന്നിട്ട് പുറത്തു വന്ന അയാൾ വീട്ടിലെത്തി തൻ്റെ ഭാര്യയെ ജയയെ ആ കഥകൾ മുഴുവൻ പറഞ്ഞു കേൾപ്പിച്ചു. എന്താണ് വേണ്ടാത്ത പണി നോക്കിക്കൊള്ളണേ. പിറ്റേന്ന് തന്നെ ജയ എന്തായി ശ്രീപാർവതിയോട് താൻ കേട്ട കഥ പറഞ്ഞു കേൾപ്പിച്ചു. അത് കേട്ട് പാർവതി ഭർത്താവിനോട് പരാതി പറഞ്ഞു. മറ്റാരും അറിയാത്ത കഥ ഇതാ ദാസിപ്പെണ്ണ് പോലും പറഞ്ഞു നടക്കുന്നല്ലോ എന്നാണ് ദേവി രാവലാതി. സേവകന്റെ പത്നിയല്ല ദാസിപ്പെണ്ണ്. ഭഗവാന് കാര്യം മനസ്സിലായി. പുഷ്പദന്തൻ അദൃശ്യനായി വന്ന് കഥ കേട്ടു പോയതാവുമെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ക്രോധം കൊണ്ട പാർവതി ഉണ്ടല്ലോ, അവരെന്ത് അമ്മ എന്ത് ചെയ്തുന്നോ, പുഷ്പദന്തനെയും അവന്റെ സഹായ മാല്യവാനെയും മനുഷ്യരായി ജനിക്കട്ടെ എന്ന് ശപിച്ചു. ശാപമോക്ഷത്തിനായി കാൽക്കൽ വീണ് അപേക്ഷിച്ച അവരോട് ദേവി അരുളി ചെയ്തു. കുബേരശാപത്താൽ സുപ്രതീകൻ എന്ന യക്ഷൻ ഇപ്പോൾ കാണഭൂതി എന്ന പേരിൽ പിശാചവർഗത്തിൽ ജനിച്ചിട്ടുണ്ട്. ആരുടെ ശാപം?
കുബേരൻ ശപിച്ചു സുപ്രതീകന. പുഷ്പദന്തൻ കാണഭൂതിയെ ചെന്ന് കണ്ട് ഈ കഥകളെല്ലാം അയാളെ പറഞ്ഞു കേൾപ്പിക്കണം. അപ്പോൾ ശാപമോക്ഷം ലഭിക്കും ആർക്ക്? കാണഭൂതിക്ക്. പിന്നീട് കാണഭൂതിയിൽ നിന്ന് ഈ കഥകൾ കേൾക്കാനിടയാകുന്ന മാല്യവാനും മോക്ഷം കിട്ടും. അങ്ങനെ പാർവതി അവരെ അനുഗ്രഹിക്കുകയും ചെയ്തു. ശാപം കൊടുക്കും, ശാപമോക്ഷവും കൊടുക്കും. അതങ്ങനെ ഒരു പതിവാന്നല്ലോ അവർക്ക്. ഈ പുഷ്പദന്തനും മാല്യവാനും ആരാന്ന് വെച്ചാല് അവരെന്ത് ചെയ്തു? അനന്തരം പുഷ്പദന്തൻ വരരുചി എന്ന പേരിലും മാല്യവാൻ ഗുണാഢ്യൻ എന്ന പേരിലും ഭൂമിയിൽ വന്ന് മനുഷ്യരായി പിറന്നു. ആ പുഷ്പദന്തനാണ് വരരുചി. വരരുചി സർവശാസ്ത്ര പാരംഗതനായ നന്ദരാജാവിന്റെ മന്ത്രിയായി പിന്നീട് ദുർഗാദേവി ദർശിക്കാൻ ആശിച്ച് തപോനിഷ്ഠയോടെ ദുർഗാലയത്തിൽ തപസ്സനുഷ്ഠിച്ചു. ദേവി പ്രത്യക്ഷയായി. വിന്ധ്യാവനത്തിൽ വസിക്കുന്ന കാണഭൂതിയെ ചെന്ന് കണ്ടാൽ നിനക്ക് നന്മ വരുമെന്ന് അനുഗ്രഹിച്ചു. അതനുസരിച്ച് വരരുചി കാണഭൂതിയെ ചെന്ന് കണ്ടു. ആ സമയത്തോ അപ്പൊ എന്ത് സംഭവിച്ചു? കാണഭൂതി പറഞ്ഞു, അങ്ങയെ ഞാൻ പ്രതീക്ഷിക്കുകയായിരുന്നു കേട്ടോ. ഒരിക്കൽ പരമശിവൻ പാർവതിയോട് സംസാരിക്കുന്നത് ഞാൻ കേൾക്കാനിടയായി. അങ്ങ് ദേവിയുടെ ശാപത്താൽ മനുഷ്യജന്മം എടുത്തിട്ടുണ്ടെന്നും ഒരു നാൾ എന്നെ വന്ന് കാണുമെന്നും ഭഗവാൻ ഭഗവതിയോട് പറഞ്ഞ അത്ഭുത കഥ അങ്ങ് എന്നോട് പറയുമെന്നും പിന്നീട് ആ കഥകൾ ഞാൻ മറ്റൊരു ശാപവിധേയനായ മാല്യവാൻ എന്ന ഗുണാഢ്യനോട് പറയുമെന്നും അതോടെ നമുക്ക് മൂന്ന് പേർക്കും ശാപമോക്ഷം ലഭിക്കുമെന്നുമാണ് ശ്രീ പരമേശ്വരൻ പറഞ്ഞത്. അങ്ങേ കാത്തിരിക്കുകയായിരുന്നു ഞാൻ, വന്നാലും വന്നാലും. അങ്ങനെ സ്വീകരിച്ചു. ഇത് കേട്ട് സന്തുഷ്ടനായ വരരുചി ഒരു ലക്ഷം ശ്ലോകങ്ങളായി വർണ്ണിക്കപ്പെട്ട ആ മഹാകഥ മുഴുവൻ കാണഭൂതിയെ പറഞ്ഞു കേൾപ്പിച്ചു. അത്രയും വലിയൊരു കഥ കേട്ട് അത്ഭുത പരതന്ത്രനായി തീർന്ന കാണഭൂതി എന്തു ചെയ്തു? വരരുചിയെ ഏറെ ഒരുപാട് പ്രശംസിച്ചു. വരരുചിയെ അദ്ദേഹത്തിന്റെ ഈ മനുഷ്യജന്മത്തിലെ കാര്യങ്ങൾ കൂടി കേട്ടാൽ കൊള്ളാമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. അതനുസരിച്ച് വരരുചി തന്റെ ആത്മകഥ പറയാനും തുടങ്ങി. കൗശാംബി എന്ന നഗരത്തിലെ സോമദത്തൻ എന്ന ബ്രാഹ്മണന്റെയും വസുദത്ത എന്ന ബ്രാഹ്മണ പത്നിയുടെയും പുത്രനായി ഞാൻ ജനിച്ചു. ആര്? വരരുചി. ആ വരരുചി കഥ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. കൗശാംബിയിലെ സോമദത്തൻ എന്ന ബ്രാഹ്മണന്റെയും വസുദത്ത എന്ന ബ്രാഹ്മണ പത്നിയുടെയും പുത്രനായിട്ടാണ് ഞാൻ ജനിച്ചത്. ആര് പറയണു? ഇദ്ദേഹം പറയുന്നു, വരരുചി. ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പിതാവ് മരിക്കാനും ഇടയായി. അമ്മയാണ് പിന്നെ എന്നെ കഷ്ടപ്പെട്ട് വളർത്തിയത്. പാവം എൻ്റെ അമ്മ. ഒരിക്കലും വ്യാഡി എന്നും ഇന്ദ്രദത്തൻ എന്നും പേരുള്ള രണ്ടുപേർ എൻ്റെ വീട്ടിൽ വരാനിടയായി. അമ്മയുടെ അനുവാദത്തോടെ അവരെന്നെ നൃത്തം പഠിപ്പിക്കുകയും ചെയ്തു. അതിനിടയിൽ ഒരിക്കൽ അവർ തങ്ങളുടെ കഥ അമ്മയെ പറഞ്ഞു കേൾപ്പിച്ചു.
ഞങ്ങൾ ഇരുവരും സഹോദരപുത്രന്മാരാണ്. അച്ഛനമ്മമാർ മരിച്ച അനാഥരായതോടെ ഞങ്ങൾ ജ്ഞാനം സമ്പാദിക്കാനായി സുബ്രഹ്മണ്യനെ തപസ് ചെയ്തു. ആര് പറയുന്നു? ഈ വന്ന രണ്ടാൾക്കാർ പറയുന്നു. സുബ്രഹ്മണ്യൻ പ്രത്യക്ഷപ്പെട്ട് പാടലീപുരത്ത് വസിക്കുന്ന വർഷൻ എന്ന ബ്രാഹ്മണനെ ചെന്ന് കണ്ട് വിദ്യ അഭ്യസിക്കാൻ ഉപദേശിക്കുകയും ചെയ്തു. ഞങ്ങൾ പാടലീപുരത്തെത്തി. വർഷഗുരുവിന്റെ വസതി അന്വേഷിച്ചപ്പോൾ കണ്ടവരെല്ലാം പറഞ്ഞത് വർഷൻ മഹാവിഡ്ഢിയും ദരിദ്രനുമാണെന്നായിരുന്നു. തപ്പിപ്പിടിച്ച വീട്ടിൽ ചെന്നപ്പോൾ ഐശ്വര്യം കെട്ട് ദാരിദ്ര്യദേവത നടമാടുന്നൊരു ഗൃഹമാണതെന്ന് മനസ്സിലായി. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞത് ശരി തന്നെയാണെന്ന് മനസ്സിലായി. വർഷഗുരു ധ്യാനത്തിലായിരുന്നു. അദ്ദേഹത്തിന്റെ പത്നിയോട് ഞങ്ങൾ വരവിന്റെ ഉദ്ദേശം പറഞ്ഞപ്പോൾ അവരുടെ ചരിത്രം ഇങ്ങോട്ട് പറയാൻ തുടങ്ങി. അങ്ങോട്ടൊന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് പതിനാറ് പറയാൻ തുടങ്ങി അവര്. ഈ നഗരത്തിൽ ശങ്കരസ്വാമി എന്ന ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പുത്രനാണ് എൻ്റെ ഭർത്താവ്. സുബ്രഹ്മണ്യസ്വാമിയെ ഭജിച്ച് അദ്ദേഹത്തിൽ നിന്ന് നേരിട്ട് ജ്ഞാനലബ്ധി നേടിയ ആളാണ് ഇദ്ദേഹം. ആര്? എൻ്റെ ഭർത്താവ്. അന്ന് സർവശാസ്ത്രങ്ങളും പഠിപ്പിച്ച ശേഷം സ്വാമി പറഞ്ഞിരുന്നു, ഈ വിദ്യകളെല്ലാം ഒറ്റത്തവണ കേട്ടാൽ ഗ്രഹിക്കാൻ കഴിയുന്നൊരു ശിഷ്യന് മാത്രമേ ഉപദേശിക്കാൻ പാടുള്ളൂ എന്ന്. ഒരു പ്രാവശ്യം കേട്ടാൽ എല്ലാം ഹൃദിസ്ഥമാവണം. അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമേ പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ എന്ന് എന്നോട് സ്വാമി പറഞ്ഞിരുന്നു. അന്ന് മുതൽ അപ്രകാരം ഒരു ശിഷ്യന്റെ ആഗമനം കാത്തിരിക്കുകയാണ് എൻ്റെ ഭർത്താവ്. നിങ്ങൾ പോയി അത്തരത്തിലുള്ള സമർത്ഥന ഒരു ശിഷ്യനെ കൂട്ടിക്കൊണ്ടുവരണമെന്ന് പത്നി, ആരേ ഈ ബ്രാഹ്മണ പത്നി ഇദ്ദേഹത്തോട് പറഞ്ഞു. അന്ന് മുതൽ ഞങ്ങൾ അന്വേഷിച്ച് അലയുകയാണ് അപൂർവ സാമർഥ്യമുള്ള ഒരു കുട്ടിയെ. ഇതാ ഇപ്പോൾ അമ്മയുടെ മകൻ അതിന് യോഗ്യനാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നൃത്തച്ചുവടുകളെല്ലാം ഒരൊറ്റ തവണ കാട്ടിക്കൊടുത്തപ്പോഴും ഗ്രഹിച്ചുവല്ലോ. ഇവനെ ഞങ്ങളോടൊപ്പം അയച്ചാൽ ആ മഹാഗുരുവിന്റെ ശിഷ്യനാക്കാം. ഇവൻ സർവ ശാസ്ത്ര പാരംഗതനായി തീരുകയും ചെയ്തു. വ്യാടി ഇപ്രകാരം പറഞ്ഞു നിർത്തി. അമ്മേ, അമ്മയുടെ മകനെ ഞങ്ങളുടെ കൂടെ അയക്കൂ, ഞങ്ങൾ സർവശാസ്ത്ര പാരംഗതനാക്കാം. ഒരു പ്രാവശ്യം കേട്ടാൽ തന്നെ എല്ലാം ഹൃദിസ്ഥമാകുന്ന കുട്ടിയാണ് അമ്മയുടെ മകൻ എന്ന് പറഞ്ഞു. അത് കേട്ട് എൻ്റെ അമ്മ സന്തോഷപൂർവ്വം പറഞ്ഞു, വത്സന്മാരെ, നിങ്ങൾ പറഞ്ഞതെല്ലാം വാസ്തവമാണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ഈ മകൻ ജനിച്ചപ്പോൾ ഒരു അശരീരി കേൾക്കുകയുണ്ടായി കേട്ടോ. ഇവൻ ഏത് വിദ്യയും ഒറ്റത്തവണ കേൾക്കുകയോ കാണുകയോ ചെയ്താൽ ഹൃദിസ്ഥമാക്കുമെന്നും വർഷൻ എന്ന മഹാൻ ഇവന്റെ ഗുരുവാകുമെന്നും ഇവൻ വ്യാകരണ ശാസ്ത്രത്തിൽ പ്രാഗൽഭ്യം നേടുമെന്നും മറ്റുമായിരുന്നു അശരീരി. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതും അത് തന്നെയാണല്ലോ. അപ്പോ രണ്ടും ശരിയായിക്കുന്നു. അടുത്ത ദിവസം തന്നെ വ്യാടിയും ഇന്ദ്രദത്തനും കൂടി എന്നെയും കൂട്ടി യാത്ര തിരിച്ചു. ഞങ്ങൾ വർഷഗുരുവിൻ്റെ അടുത്തെത്തി. അദ്ദേഹം സന്തോഷത്തോടെ ഞങ്ങൾ മൂവരെയും ശിഷ്യന്മാരെ സ്വീകരിച്ചു. എന്നെ മാത്രമേ ശിഷ്യന്മാരാക്കാൻ വിചാരിച്ചിട്ടു, പക്ഷെ മൂന്നുപേരെയും അദ്ദേഹം ശിഷ്യന്മാരാക്കി.
തുടർന്ന് വേദ വേദാംഗാദി വിദ്യകളെല്ലാം ഞങ്ങളെ പഠിപ്പിച്ചു. എനിക്കൊരു തവണയും വ്യാടിക്ക് രണ്ട് തവണയും ഇന്ദ്രദത്തന് മൂന്ന് തവണയും എന്ന ക്രമത്തിലാണ് അദ്ദേഹം പാഠങ്ങൾ പറഞ്ഞു തന്നത്. ഞങ്ങൾ മൂവരും അതിവേഗം വിദ്യകൾ അഭ്യസിച്ച് ഗുരുനാഥന്റെ അനുഗ്രഹം നേടുകയുണ്ടായി. ഉം എന്നിട്ട് വീണ്ടും പറയുന്നു അദ്ദേഹം, തൻ്റെ മനുഷ്യജന്മത്തിലെ അനുഭവങ്ങൾ വരരുചി, വരരുചിയാണ് ഈ പറയുന്നതൊക്കെ കേട്ടോ, കാണഭൂതിയോട് ആണ് പറഞ്ഞത്. ഇപ്രകാരം പറഞ്ഞിട്ട് വീണ്ടും തുടർന്നു അദ്ദേഹം, ഞങ്ങളുടെ ശാസ്ത്ര പഠനമെല്ലാം കഴിഞ്ഞൊരു നാള് ഞങ്ങള് ഗുരുവിനോട് ചോദിച്ചു. എന്തു ചോദിച്ചു? ഗുരു, ഐശ്വര്യപൂർണമായി നഗരം സ്ഥാപിച്ചത് ആരാണ് എന്ന് ചോദിച്ചു. അതിന് അദ്ദേഹം എന്താണ് ഉത്തരം പറഞ്ഞതെന്നോ? ഗംഗാനദിയുടെ ഉത്ഭവസ്ഥാനമായ ഉഷനര പർവ്വതത്തിനടുത്ത് ദക്ഷിണ ഭാരതീയനായ ഒരു ബ്രാഹ്മണൻ ഭാര്യയോടൊപ്പം താമസിച്ചിരുന്നു. അദ്ദേഹത്തിന് മൂന്ന് പുത്രന്മാരുണ്ടായി. മാതാപിതാക്കളുടെ ദേഹവിയോഗത്തെ തുടർന്ന് മക്കൾ മൂവരും വിദ്യാഭ്യാസത്തിനു വേണ്ടി രാജഗൃഹം എന്ന നഗരത്തിലെത്തി. വിദ്യയാർജിച്ച ശേഷം സുബ്രഹ്മണ്യ സ്വാമിയെ ദർശിക്കാൻ ദക്ഷിണാപഥത്തിലേക്ക് യാത്രയായി. ആര്? ആ ഒരു ബ്രാഹ്മണൻ ഭാര്യയോടുകൂടി. അദ്ദേഹത്തിന് മൂന്ന് മക്കളുണ്ട്. അവര് മരിച്ചിട്ടാകുമ്പോ മൂന്ന് മക്കളും കൂടി വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ദക്ഷിണ നഗരത്തിലേക്ക് പോയി. അങ്ങനെ അവിടുന്ന് വിദ്യ ആർജിച്ചു. അപ്പൊ സുബ്രഹ്മണ്യ സ്വാമിയെ ദർശിക്കാൻ ദക്ഷിണാപഥത്തിലേക്ക് യാത്രയായി. തുടർന്ന് ചിഞ്ചിനി എന്ന നഗരത്തിലെത്തിയ അവർ ഭോജികൻ എന്ന ബ്രാഹ്മണന്റെ മൂന്ന് കന്യകമാരെ വിവാഹം കഴിച്ചു. മൂന്ന് പേരാണല്ലേ ഇവര്. ഒരു മൂന്ന് പെൺകുട്ടികളാർന്ന് അവിടുന്ന് വിവാഹം കഴിച്ചു. ചിഞ്ചിനി, ചിഞ്ചിനിയുടെ മക്കൾ എന്തൊക്കെ പേരല്ലേ, നമുക്ക് ഈ പേരൊക്കെ കേൾക്കുമ്പോൾ ചിരി വരും. ചിഞ്ചിനി എന്നല്ല എന്താ പേര്? എന്തെങ്കിലും ആവട്ടെ, നമുക്ക് പറഞ്ഞു പറയാം. നമുക്ക് കഥ പേരെന്തായാലും കഥ അറിഞ്ഞാൽ മതിയല്ലോ. പിന്നീട് അവർ അവിടെ സസുഖം കഴിയുന്ന കാലത്ത് നാടാകെ പഞ്ഞം പടർന്നു പിടിച്ചു, ദാരിദ്ര്യം. സ്നേഹശൂന്യരായ അവരെന്ത് ചെയ്തു? മൂവരും ഭാര്യമാരെ ഉപേക്ഷിച്ച് സ്ഥലം വിട്ടു കളഞ്ഞു. അവർക്ക് സ്നേഹമൊന്നും ഉണ്ടായിട്ടില്ല. അവർക്കെന്തോ തൽക്കാല ആവശ്യത്തിന് വേണ്ടി അവിടെ അങ്ങനെ കൂടി, അത്രയേ ഉള്ളൂ. ആ അതൊരു കഷ്ടാ, നോ നോക്കിക്കൊള്ളണേ. ആ യുവതികളിൽ രണ്ടാമത്തെ അപ്പോൾ ഗർഭിണിയായിരുന്നു. അവൾ കുഞ്ഞിനൊരു അവൾ പിന്നീടൊരു കുഞ്ഞിന് ജന്മം നൽകി. ഒരുത്തി മാത്രം ഗർഭിണിയായിരുന്നു. മൂന്ന് യുവതികളും കൂടി ആ കുഞ്ഞിനെ വാത്സല്യിച്ചു വളർത്തി. മൂന്ന് പേർക്കും കൂടി ഒരു കുഞ്ഞു. രണ്ടാമത്തെ പെൺകുട്ടിയാണ് പ്രസവിച്ചത്. ഒരു നാള് പാർവതീ പരമേശ്വരന്മാർ ആകാശമാർഗേണ സഞ്ചരിക്കുമ്പോൾ മൂന്ന് യുവതികൾ കൂടി ഒരു കുഞ്ഞിനെ ലാളിക്കുന്നതുകൊണ്ട് പാർവതീ ദേവി എന്ത് ചെയ്തുന്നോ?
പരമശിവനോട് ആ കുഞ്ഞിനെ അനുഗ്രഹിക്കാൻ അപേക്ഷിച്ചതാണ് അമ്മ. അമ്മക്ക് ഇങ്ങനെ അങ്ങനെയൊക്കെ കണ്ടാലപ്പം അനുഗ്രഹിക്കാൻ പറയും. അപ്പോൾ മുജ്ജന്മത്തിൽ ആ ശിശു തന്റെ ഭക്തനായിരുന്നു എന്നും ഈ മനുഷ്യജന്മം അവൻ ആഗ്രഹിച്ചതാണെന്നും അവനൊരു രാജാവായി തീരുമെന്നും ഭഗവാൻ ദേവിക്ക് ഉത്തരം കൊടുത്തു. അന്ന് രാത്രി സ്വപ്നത്തിൽ ആ മൂന്ന് സ്ത്രീകൾക്കും ഭഗവാൻ ദർശനം നൽകി. എന്നിട്ടോ എന്നിട്ട് പറയുകയാണ്, ആ സ്വപ്ന ദർശനത്തിൽ ഭഗവാൻ ഇങ്ങനെ പറയുന്നു, ഈ കുഞ്ഞിന് പുത്രകൻ എന്ന് പേരിടുക. ഇവൻ നിത്യവും ഉണരുമ്പോൾ ഇവന്റെ തലയ്ക്കൽ ഒരു ലക്ഷം സ്വർണ്ണ നാണയങ്ങൾ വീതം ഉണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെ ഇവൻ വലിയൊരു രാജാവാവും ചെയ്യും കേട്ടോ. രാവിലെ ഉണരുമ്പോഴത്തേക്ക് ഒരു ലക്ഷം സ്വർണ്ണ നാണയം ഇവന്റെ തലഭാഗത്ത് കാണാം എന്നാണ് പറഞ്ഞത്. പിറ്റേന്നുണർന്നു നോക്കുമ്പോൾ കുഞ്ഞിന്റെ തലക്കൽ സ്വർണ്ണ നാണയങ്ങളുടെ കൂമ്പാരം തിളങ്ങുന്നത് കണ്ടവര് അത്ഭുതപ്പെട്ടു അമ്മ. പിന്നെ എല്ലാ ദിവസവും അങ്ങനെ സമ്പത്ത് വർദ്ധിച്ച് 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 ഒടുവിൽ അവനൊരു രാജ്യം തന്നെ സ്വന്തമായി തീർന്നു. തന്റെ പിതാക്കന്മാർ മൂന്ന് പേരും ദാരിദ്ര്യം വന്നപ്പോൾ അമ്മമാരെ ഉപേക്ഷിച്ചു പോയതാണല്ലോ. അതാണ് അവരെ തിരികെ വരുത്താൻ പുത്രകൻ പാവപ്പെട്ട ബ്രാഹ്മണർക്ക് വാരിക്കോരി ധനം ദാനം ചെയ്യാൻ തുടങ്ങി. ഈ വാർത്ത കേട്ടറിഞ്ഞ് പിതാക്കന്മാരും വരുമെന്നാണ് ഇവൻ ആഗ്രഹിച്ചത്. പാവം. അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. പിതാക്കന്മാർ മൂന്ന് പേരും വന്നു. എല്ലാവരും ചേർന്ന് സന്തോഷമായി ജീവിതം തുടർന്നു. പക്ഷേ അവര് ദുരാഗ്രഹികളായിരുന്നല്ലോ, നല്ലവരല്ലായിരുന്നു അവര്, ദുഷ്ടാത്മാക്കളുമായിരുന്നു. അങ്ങനെയുള്ള പിതാക്കന്മാർക്ക് പുത്രകനെ വധിച്ച് ആ കണ്ടാ ഈ മോന വധിക്കണമെന്ന് രാജ്യവും സമ്പത്തും സ്വന്തമാക്കാനാണ് ആഗ്രഹം ജനിച്ചത്. അതിനവർ വനമധ്യത്തിലുള്ള ദുർഗാക്ഷേത്രത്തിനടുത്ത് ഏതാനും കൊലയാളികളെ ചട്ടം കെട്ടി നിർത്തിയ ശേഷം ക്ഷേത്ര ദർശനത്തിനെന്ന വ്യാജേന അവനെയും കൂട്ടി വനത്തിലെത്തി. നീ മുൻപേ ചെന്ന് ദർശനം നടത്തുക എന്ന് പറഞ്ഞ് അവരവനെ അകത്തേക്ക് കയറ്റിവിട്ടു. ആരാ? കുഞ്ഞിന. അപ്പോൾ കൊലയാളികൾ ഓടിയെടുത്തു. അവന്റെ പിതാക്കന്മാരാണ് തന്നെ കൊല്ലാൻ ഏർപ്പാടാക്കിയതെന്ന് അവരിൽ നിന്ന് തന്നെ പുത്രകൻ അറിയുകയും ചെയ്തു. ഹാ തന്റെ കഴുത്തിലണിഞ്ഞിരുന്ന വിലപ്പെട്ട രത്നമാല പ്രതിഫലം നൽകി അവരിൽ നിന്നും രക്ഷപ്പെട്ട് പുത്രകൻ വനത്തിലേക്ക് നടന്നു. ആ മാല കൊടുത്തു അവർക്ക്. എന്നെ കൊന്നിട്ട് നിങ്ങൾക്ക് കാര്യമൊന്നുമില്ല, ഇതായത് നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞു. കൊലയാളികൾ പുത്രകനെ കൊന്നെന്ന് ധരിച്ച് മൂന്ന് സഹോദരന്മാർ കൊട്ടാരത്തിൽ മടങ്ങിയെത്തി. പക്ഷേ പുത്രകന്റെ മന്ത്രിമാർ ഇവരുടെ ചതി മനസ്സിലാക്കിയവർ മൂവരെയും കൊന്നുകളഞ്ഞു. പിന്നല്ല, ആ എന്താണ് കഥ? ചതിക്ക് ചതി തന്നെയല്ലേ മരുന്ന്. കാട്ടിലൂടെ അലഞ്ഞു നടന്ന പുത്രകൻ രണ്ടുപേർ തമ്മിൽ വഴക്കു കൂടുന്നത് കണ്ടു. കാരണം അന്വേഷിച്ച പുത്രകനോട് അവർ തങ്ങൾ മയാസുരന്റെ പുത്രന്മാരാണെന്നും പിതാവ് തങ്ങൾക്ക് തന്ന മൂന്ന് വിശിഷ്ട വസ്തുക്കൾ സ്വന്തമാക്കാനാണ് വഴക്കടിക്കുന്നതെന്നും പറഞ്ഞു. ഈ മൂന്ന് വസ്തുക്കൾ എന്താണെന്ന് വെച്ചാലോ, അച്ഛൻ കൊടുത്തതാണ്, അവർ കൊടുത്തതാണ് അച്ഛൻ മക്കൾക്ക്. ഒരു വടി, ഒരു പാത്രം, ഒരു ജോഡി പാതുകങ്ങൾ, ഇത്ര തന്നെ. എങ്ങനെയാണ് ഈ അമൂ ഇത്ര അമൂല്യമാകുന്നതെന്ന് പുത്രകൻ ചോദിച്ചു. അവർ പറഞ്ഞു, ഈ ചെരുപ്പുകൾ കാലിൽ ധരിച്ചാൽ ആകാശത്ത് കൂടി സഞ്ചരിക്കാം. ഈ വടി കൊണ്ട് ഏതൊരു വസ്തുവിന്റെ രൂപം മണ്ണിൽ വരക്കുന്നു അതുണ്ടാകും. ഈ പാത്രമാണെങ്കിലോ ഇതിലും അത്ഭുതം, ചോദിക്കുന്ന ഏത് വിശിഷ്ട ഭോജ്യവും നൽകും. ഇത് കേട്ട് പുത്രകൻ പറഞ്ഞു, അത്ഭുതം അത്ഭുതം, ഇത്രയും വിശിഷ്ടമായ വസ്തുക്കൾക്ക് വേണ്ടി നിങ്ങൾ എന്തിന് യുദ്ധം ചെയ്യുന്നു? ചെറിയൊരു ഓട്ടപ്പന്തയം നടത്തി അതിൽ വിജയിക്കുന്നവർ ഇതിന്റെ അവകാശം എന്ന് തീരുമാനിച്ച പോരെ, അതല്ലേ നല്ലത് എന്ന് ചോദിച്ചു. അതൊരു നല്ല മാർഗമാണെന്ന് അവർക്കും തോന്നി. ഉടനെ രണ്ടുപേരും ഓട്ടം തുടങ്ങി. ഈ തക്കത്തിന് വടിയും പാത്രവും കയ്യിലെടുത്ത് ചെരുപ്പുകൾ കാലിൽ ധരിച്ച് പുത്രകൻ എന്ത് ചെയ്തു? ആകാശത്തിലേക്ക് ഉയർന്ന് മറഞ്ഞു. ഇവര് ഓടിയതോ വെറുതെ. കുറേ നേരം ആകാശമാർഗേണ സഞ്ചരിച്ച് ആകർഷിക എന്നൊരു മനോഹര നഗരത്തിലെത്തി അദ്ദേഹം, ഈ പുത്രകൻ. അവിടെ വളരെ ജീർണാവസ്ഥയിലുള്ള ഒരു ചെറിയ വീട്ടിലേക്ക് കയറി ചെന്നു. ഒരു വൃദ്ധ മാത്രമേ ആ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. പാവം. അവരവനെ സ്വന്തം മകനെ പോലെ വാത്സല്യത്തോട് പരിചരിച്ചു. കുറേ നാൾ കഴിഞ്ഞ വൃദ്ധ അവനോട് പറഞ്ഞു, സുന്ദരനും യുവാവുമായ നിനക്കൊരു സുന്ദരിയായ ഭാര്യ കൂടി വേണ്ടേ മകനെ? വേണം. ഇവിടത്തെ രാജാവിന് പാടലി എന്ന ഒരു പുത്രിയുണ്ട്. അവൾ നിനക്ക് ചേരും. പക്ഷേ ആർക്കും അവളെ കാണാൻ പോലും പറ്റില്ല. അന്തഃപുരമാളികയുടെ മുകളിൽ അവളെ വളരെ ബന്ദോബസ്തോടെ പാർപ്പിച്ചിരിക്കുകയാണ് രാജാവ്. ഏഴാം മാളിക മുകളിലെത്തിയാലേ അവളെ കാണാൻ കഴിയൂന്ന് ഈ വൃദ്ധയായ അമ്മ ഈ കുട്ടിയോട് പറഞ്ഞു, പുത്രകനോട്. അപ്പോ അന്ന് രാത്രി തന്നെ പുത്രകൻ എന്തു ചെയ്തുന്നോ, തന്റെ അത്ഭുത ചെരുപ്പുകൾ അണിഞ്ഞ് ആകാശമാർഗേണ സഞ്ചരിച്ച് പാടലിയെ പാർപ്പിച്ചിരിക്കുന്ന ഏഴാം മാളികയുടെ മുകളിലെ ജനാലയിലൂടെ അവളുടെ കിടപ്പറയിൽ കടന്നു ചെന്നു. പോരെ, ഉറങ്ങുന്ന ആ സുന്ദരി അവന്റെ മനം കവർന്നു. അത്രയും സുന്ദരിയായിരുന്നു. അവൻ അവളെ മെല്ലെ ഉണർത്തി. ദേവന്മാരെയും വെല്ലുന്ന സൗന്ദര്യത്തോടെ തന്റെ മുന്നിൽ കണ്ട യുവകോമളനെ പാടലിക്ക് ഏറെ ഇഷ്ടമായി. അവരിരുവരും അനുരാഗബദ്ധരും ആലിംഗനബദ്ധരുമായി. പുലരാറായപ്പോൾ പുത്രകൻ തിരികെ പോന്നു. അടുത്ത ദിവസവും ഈ രീതിയിൽ അവർ സംഗമിച്ചു. എന്നാൽ ഒരു നാളെന്തുണ്ടായിരുന്നോ, അന്തഃപുരത്തിലെ തോഴികൾക്ക് സംശയം ജനിക്കുകയും അതിന്റെ ഫലമായി പുത്രകൻ പിടിയിലാവുകയും ചെയ്തു. അവനെ രാജാവിന്റെ മുന്നിൽ നിർത്തി വിചാരണ ആരംഭിച്ച സമയത്ത് പുത്രകൻ സ്വന്തം ചെരുപ്പുകളിൽ കയറി ഒരൊറ്റ വിരൽ ആകാശത്തേക്ക് നേരെ അന്തഃപുരത്തിലെത്തി പാടലി എടുത്തുകൊണ്ട് വളരെ ദൂരേക്ക് പറന്ന് പറന്ന് പോയി പുത്രകൻ.
ഗംഗാതീരത്തൊരു വിജനപ്രദേശത്തിറങ്ങി അവർ വിശ്രമിച്ചു. അവർക്കാവശ്യമായ വിശിഷ്ട ഭക്ഷണപാനീയങ്ങള് അത്ഭുതപാത്രം കൊടുക്കുകയും ചെയ്തില്ലേ. അത്ഭുതപാത്രമുണ്ട്, പറന്നു പോകാൻ ചെരുപ്പുണ്ട്, വടി കൊണ്ട് ചിത്രം വരച്ചാൽ കിട്ടുന്നേ. തുടർന്ന് അത്ഭുത വടി കൊണ്ട് പുത്രകനൊരു നഗരത്തിന്റെ മാതൃക വരച്ചുണ്ടാക്കി. കോട്ട കൊത്തളങ്ങളും മുത്തങ്ക സൗധങ്ങളും ആനയും കുതിരയും സൈന്യവുമെല്ലാം ചേർന്ന വൻ നഗരം അവിടെ ആവിർഭവിച്ചു. വരച്ചു തീർന്നതും അത് യാഥാർത്ഥ്യമായി. അങ്ങനെ സ്വയം നിർമ്മിച്ച രാജ്യത്തിന് പുത്രകൻ പാടലീപുത്രം എന്ന് പേരിട്ടു. പിന്നീട് പാടലീപുത്രം കണ്ടോ, പാടലീന്ന് രാജ്ഞിയുടെ പേര് ആയി, പുത്രകൻ ഇദ്ദേഹത്തിന്റെ പേരുമല്ല. അങ്ങനെ പാടലീപുത്രൻ. പിന്നീട് പാടലിയുടെ പിതാവായ രാജാവ് കാര്യങ്ങളൊക്കെ ഗ്രഹിച്ച് പുത്രകനെ സന്തോഷപൂർവം ജാമാതാവായി അംഗീകരിക്കുകയും ചെയ്തു. ഇന്നത്തെ കഥ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ഇനി ബാക്കി നാളെ. ഇത് കുറേ നാൾ നമുക്കിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. ഈ കഥ കേൾക്കാതെ കഥയാകുമ്പോൾ നല്ല എല്ലാവരും താല്പര്യത്തോടെ കേൾക്കും എന്നൊരു വിശ്വാസമുണ്ട് എനിക്ക്. ബാക്കി കഥ നമുക്ക് നാളെ പറയാം കേട്ടോ.